ഗൈസ്, കഴിഞ്ഞ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഗൈസ്, ഇന്ന് നല്ലൊരു പണി കിട്ടി ഗൈസ്. കഴിഞ്ഞ വീഡിയോ ഞാൻ എടുക്കാൻ പോയില്ലായിരുന്നു. അപ്പം ഞാൻ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കുറച്ച് നടന്നു പോയി. സെൻറ്റർ എടുക്കാതായപ്പോൾ ഞാൻ ഇറങ്ങി താഴെക്കൂടെ നടന്നാണ് പോയത്. അപ്പം ആ പാലത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺക്രീറ്റ് ക്രോസായിട്ട് ഇങ്ങനെ വാർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വശം വരുമ്പോൾ ഞാനും അനിയനും ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞാണ് നടന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പോകുന്ന കൂട്ടത്തിൽ ഗൈസ്, അപ്പോൾ എനിക്ക് എൻ്റെ കാലിന് ആദ്യം അവിടെ ഒരു ചെറിയൊരു വേദന അനുഭവപ്പെട്ടു. മസിൽ കയറി രണ്ട് കാലും കയറി പിടിച്ചു. പിന്നെ വീട്ടിൽ വന്നപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടിൽ വന്ന് വൈകിട്ടായപ്പോൾ തന്നെ നല്ലതായിട്ട് വേദന അനുഭവപ്പെടാൻ തുടങ്ങി ഗൈസ്. അപ്പം അങ്ങനെ ഒരു ദിവസം ഫുള്ളും വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. നല്ലതായിട്ട് മസിൽ കയറി പിടിച്ചു ഗൈസ്. നല്ല വേദനയാണ്. രണ്ട് കാലും അനക്കാൻ പറ്റത്തില്ല. വേദന എന്ന് പറഞ്ഞാൽ നല്ല വേദനയാണ് ഗൈസ്. കാലിങ്ങനെ മടക്കാൻ ഇങ്ങനെ പറ്റത്തില്ല, അതുപോലെ വേദനയാണ്. മടക്കി സ്റ്റെപ്പ് ഇവിടെ കയറാനോ മടക്കി വെക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അതുപോലെ മസിൽ കയറി അങ്ങ് പിടിച്ചു. അതുകൊണ്ട് ഒരു ദിവസം ഫുള്ളും നല്ല വേദനയായിരുന്നു. വണ്ടിയിലൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഗൈസ് വേറെ വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ട് മൂന്ന് വീഡിയോ, കുറേ വീഡിയോ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും നടന്നില്ല. അപ്പോൾ ഗൈസ്, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നവരെ ബൈ.